നമസ്കാരം സുഹൃത്തുക്കളെ, ടെക് പൊടികളുടെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു പുതിയ കാര്യം പരിചയപ്പെടുത്താനാണ് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം GBWatsapp എന്താണെന്ന്. അതായത് നിങ്ങളുടെ ആൻഡ്രോയിഡ് ഫോണിൽ ഒന്നിൽ കൂടുതൽ വാട്സപ്പ് ചലിപ്പിക്കണം എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ പ്രവർത്തിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് GBWatsapp അത്യാവശ്യമാണ്. അല്ലെങ്കിൽ GBWatsapp ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടാമതൊരു വാട്സപ്പ് നിങ്ങളുടെ സെയിം ഫോണിൽ അതായത് പ്രവർത്തിപ്പിക്കാൻ സാധിക്കും. ഇതേതാണ്ട് ഒരു കൊല്ലം മുമ്പ് ഇറങ്ങിയ ഒരു ആപ്ലിക്കേഷനാണ്. എല്ലാവർക്കും ഇങ്ങനെയൊരു സവിശേഷതകളിലൂടെ ഈ ആപ്പിനെ പറ്റി എല്ലാവർക്കും അറിയാം. പക്ഷേ ഇത് മാത്രമല്ല ഈ ആപ്ലിക്കേഷൻ്റെ സവിശേഷത. വാട്സപ്പ് പോലെ തന്നെ ഏതാണ്ട് വാട്സപ്പ് തന്നെ എന്ന് പറയാം. അതുപോലെ തന്നെ ഇരിക്കുന്ന ഈ ആപ്ലിക്കേഷന് വാട്സപ്പിനേക്കാളും ഒരുപാട് ഫീച്ചേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പ് എൻ്റെ യൂട്യൂബ് ചാനൽ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും താഴെ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലിൻ്റെ ഐക്കൺ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ആക്കുക. എങ്കിൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് അപ്പോൾ അപ്പോൾ കാണാൻ സാധിക്കൂ. അപ്പോൾ നമുക്ക് ഈ ആപ്ലിക്കേഷനെ പരിചയപ്പെടാം. ഒറിജിനൽ വാട്സപ്പ് പോലെ തന്നെയാണ് ഈ GB വാട്സപ്പും. ഒറിജിനൽ വാട്സപ്പ് ആപ്ലിക്കേഷനിൽ ചില വ്യത്യാസങ്ങൾ വരുത്തിക്കൊണ്ട് ക്രിയേറ്റ് ചെയ്ത ഒരു ആപ്ലിക്കേഷൻ മാത്രമാണ്. ബാക്കി എല്ലാ വർക്കിങ്ങും അല്ലെ ബാക്കി എല്ലാ കാര്യങ്ങളും വാട്സപ്പ് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഈ GB വാട്സപ്പിൻ്റെ ഐക്കൺ നമ്മളുടെ വാട്സപ്പിൻ്റെ ഐക്കൺ പോലെ തന്നെയാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും സ്ക്രീനും എല്ലാം അതുപോലെ തന്നെയാണ്. നിങ്ങൾക്ക് ഈ സ്ക്രീനിലും നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട് എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ എൻ്റെ കളർ മാറ്റിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇവിടെ മുകളിൽ വാട്സപ്പ് എന്ന് എഴുതിയ റെഡ് കളർ ആക്കിയിരിക്കുകയാണ്. ഞാൻ സ്റ്റാറ്റസ്, ക്യാമറ ഐക്കണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും ഞാൻ കളർ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അത്യാവശ്യം ഇതിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി പറയണമെങ്കിൽ കുറേ ടൈം എടുക്കും. ഞാൻ അപ്പോൾ അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് വാട്സപ്പിൻ്റെ 3 ഡോട്ട്സ്. ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ വാട്സപ്പിൻ്റെ ഒറിജിനൽ വാട്സപ്പിൽ അല്ലാത്ത കുറച്ച് സെറ്റിങ്സ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. മെയിനായിട്ടാണ് GB settings. അതായത് ഈ GB സെറ്റിങ്സിലാണ് നിങ്ങൾക്ക് എക്സ്ട്രാ കുറേ ഫീച്ചേഴ്സുകൾ ഇതിനകത്തിൽ കാണാൻ സാധിക്കുന്നത്. കോൺവെർസേഷൻ സ്ക്രീൻ, അതായത് നിങ്ങൾ ഒരാളുമായിട്ട് ചാറ്റ് ചെയ്യുന്ന സ്ക്രീനിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണം എന്നുണ്ടെങ്കിൽ, അതിൻ്റെ ഹെഡറിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹെഡറിൻ്റെ കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഹെഡറിൻ്റെ ഫോണ്ടിൽ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അങ്ങനെ പല പല icon, hide icon, call icon, അങ്ങനെ അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ ഇതിനകത്തിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോന്നോരോന്നായിട്ട് ടെസ്റ്റ് ചെയ്ത് ചേഞ്ച് ചെയ്യാം. നിങ്ങളുടെ വാട്സപ്പിൻ്റെ ആ ഒരു ആപ്ലിക്കേഷൻ തന്നെ വേറെ ഒരു ലെവലിലേക്ക് മാറിപ്പോവും. പിന്നെ അത് കഴിഞ്ഞ് മെയിൻ ചാറ്റ് സ്ക്രീൻ, അതായത് നമ്മൾ വാട്സപ്പ് തുറക്കുമ്പോൾ തന്നെ വരുന്ന സ്ക്രീനിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താം, ആ മാറ്റങ്ങൾ ഒരുപാട് മാറ്റങ്ങൾ ഇതിനകത്തിൽ നമുക്ക് സാധ്യമാണ്. എല്ലാം ഇപ്പോൾ പരിചയപ്പെടുത്താനായിട്ട് എനിക്ക് സാധിക്കില്ല, ഒരുപാട് ലെങ്തി വീഡിയോ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ എല്ലാം പരിചയപ്പെടുത്തുന്നില്ല. പോപ്പപ്പ് നോട്ടിഫിക്കേഷൻ, വിഡ്ജറ്റ്, പിന്നെ ഇതിനകത്തിൽ വേറെ ഒരു കാര്യം മീഡിയ ഷെയറിങ്. ഇതിനകത്തിൽ നമുക്ക് 30 MB വരെയാണ്. നമുക്ക് വേണമെങ്കിൽ അതിൽ കുറച്ച് MB set ചെയ്യാം, അല്ലെങ്കിൽ ഓഡിയോ ലിമിറ്റ്, എത്ര ഓഡിയോ ലിമിറ്റ് വരെ നമുക്ക് ഷെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇമേജിൻ്റെ ക്വാളിറ്റി മാക്സിമം റെസൊല്യൂഷനിൽ നമുക്ക് സെൻഡ് ചെയ്യാം. അങ്ങനെ പല പല കാര്യങ്ങളും നമുക്ക് സെറ്റ് ചെയ്യാം. പിന്നെ വേറെ ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇതിനകത്തിൽ ഒരു ചാറ്റ് നമുക്ക് ഹൈഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്തിലെ മെയിൻ കാര്യം. ഉദാഹരണത്തിന് എനിക്കിപ്പം ഒരാളുടെ, ഉദാഹരണത്തിന് ഈ podikkaikal എന്ന് പറയുന്ന ആ ഗ്രൂപ്പ് ചാറ്റ് എനിക്ക് ലോക്ക് ചെയ്യണം. ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ആ ലോക്കിൽ ഞാൻ അയാളുടെ ആ മെസ്സേജ് തുറന്നതിന് ശേഷം ഞാൻ ഈ 3 ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോക്ക് ചാറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അപ്പോൾ എനേബിൾ പാസ്വേഡ് കൊടുക്കുക, ഒരു പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ ചോദിക്കും. ഞാനിപ്പോൾ ഉദാഹരണത്തിന് 1234 എന്നാണ് കൊടുക്കുന്നത്. അപ്പോൾ അതിനുശേഷം എനിക്ക് ആ ചാറ്റ് ഓപ്പൺ ചെയ്യണമെങ്കിൽ പാസ്വേഡ് അടിച്ചാൽ മാത്രമേ എനിക്ക് ആ ചാറ്റ് ഓപ്പൺ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇപ്പം ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ ഞാൻ ആ ചാറ്റിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ പാസ്വേഡ് അടിക്കാൻ ചോദിക്കും, ടൈപ്പ് ചെയ്യാൻ ചോദിക്കും. പക്ഷേ ബാക്കിയുള്ള ചാറ്റ്സിലൊന്നും എനിക്ക് കയറുന്നതിന് പാസ്വേഡ് ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. അടുത്തതായിട്ട് എടുത്തു പറയേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഈ 3 ഡോട്ട്സിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പ്രൈവസി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈ പ്രൈവസിയിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഹൈഡ് ഓൺലൈൻ സ്റ്റാറ്റസ്, നമ്മുടെ ഓൺലൈൻ സ്റ്റാറ്റസ് അത് നമ്മളുടെ ഒറിജിനൽ വാട്സപ്പിലുണ്ട്. പക്ഷേ നമുക്ക് ഈ ബ്ലൂ ടിക്ക് കളയണം, അതായത് ബ്ലൂ ടിക്ക് നമുക്ക് എനേബിൾ ചെയ്യണോ? ബ്ലൂ നമുക്കറിയാം, ഒരു മെസ്സേജ് അയച്ചു കഴിയുമ്പോഴത്തേനും 2 ടിക്കുണ്ട്. ഒന്ന് നമ്മളുടെ നിന്ന് സെൻഡ് ആയി കഴിയുമ്പോൾ ഒരു ടിക്ക് വരും, രണ്ടാമത് അവരുടെ റിസീവ് ആയി കഴിയുമ്പോഴത്തേന് രണ്ടാമതൊരു ടിക്ക് വരും, 2 ടിക്ക് വരും. പിന്നെ അവരുടെ റിസീവ് അവർ സീൻ ചെയ്ത് കഴിയുമ്പോഴത്തേന് കണ്ടു കഴിയുമ്പോഴത്തേന് ബ്ലൂ ടിക്ക് 2 ടിക്കും ബ്ലൂ ആവും. അപ്പോൾ ഈ നമുക്ക് ഇതിൽ ചേഞ്ചസ് വരുത്തണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫീച്ചറിൽ ചേഞ്ചസ് വരുത്തണമെങ്കിൽ നമുക്ക് ഇതിലൂടെ സാധിക്കും. അതുപോലെ തന്നെ ഈ മൈക്രോഫോൺ സിമ്പിൾ, അങ്ങനെ നമുക്ക് ഉദാഹരണത്തിന് ഇപ്പോൾ കാണാം, നമ്മൾ ബ്ലൂ ടിക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് കാര്യങ്ങൾ, hide from contacts, hide from group. അത് ഗ്രൂപ്പിൽ മെസ്സേജിൽ നമ്മൾ അയക്കുമ്പോൾ ഹൈഡ് ചെയ്യണോ അല്ലെങ്കിൽ കോൺടാക്ട്സിൽ മെസ്സേജ് അയക്കുമ്പോൾ ഹൈഡ് ചെയ്യണോ എന്നാണ് ഇതിനകത്തിൽ ചോദിക്കുന്നത്. അതുപോലെ ഒത്തിരി ഒത്തിരി ഫീച്ചറുകൾ, റൈറ്റിംഗ് സ്റ്റാറ്റസ്, അതായത് നമ്മൾ എന്തെങ്കിലും കാര്യം ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ ടൈപ്പിംഗ് എന്ന് പറഞ്ഞ് കാണിക്കും, ആ സ്റ്റാറ്റസ് കാണിക്കണോ അല്ലെങ്കിൽ വേണ്ടയോ എന്നുള്ള ഒരു നമ്മൾ അതുപോലെ തന്നെ സ്റ്റാറ്റസ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട വേറെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ GB സെറ്റിങ്സിൽ പോയി കഴിഞ്ഞാൽ GB സെറ്റിങ്സിൽ പോയതിന് ശേഷം അതർ മോഡ്സിൽ പോവുക. അതർ മോഡ്സിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴോട്ട് വരുമ്പോൾ മുകളിൽ തന്നെ നമുക്ക് കാണാം ലോഞ്ചർ ഐക്കൺ എന്ന് പറയുന്നത്. ലോഞ്ചർ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, നിങ്ങൾക്ക് വാട്സപ്പിൻ്റെ ഐക്കൺ തന്നെ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. കുറേ ഐക്കൺസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഐക്കൺസിൽ ഏത് ഐക്കൺസ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഐക്കൺ, വാട്സപ്പിൻ്റെ ഐക്കൺ ചേഞ്ച് ആയി കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ടിക്ക് സ്റ്റൈൽ, അതായത് ഞാനിപ്പോൾ പറഞ്ഞ പോലെ തന്നെ മെസ്സേജിന് രണ്ട് ടിക്ക് പോകുന്നുണ്ട്. ആ ടിക്ക് സ്റ്റൈൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അതാണ് വേറെ എടുത്തു പറയേണ്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് ഇതിൻ്റെ അതിൽ. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ പുതിയ വാട്സപ്പ് വന്നതിന് ശേഷം നമുക്ക് കാണാം ചാറ്റ്, സ്റ്റാറ്റസ്, കോൾ എന്ന് പറയുന്ന മൂന്ന് ഓപ്ഷൻസ് ആണ് ഉള്ളത്. ഇത് പുതിയ വാട്സപ്പ്, അതായത് വാട്സപ്പ് പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം വന്ന ഒരു ഫീച്ചറാണിത്. അപ്പോൾ നമുക്ക് പഴയതുപോലെ തന്നെ ഇതിൻ്റെ നടുക്ക്, പഴയ വാട്സപ്പിൻ്റെ നടുക്ക് സ്റ്റാറ്റസിന് പകരം കോൺടാക്റ്റ് ആയിരുന്നു. അപ്പം ഈ GB വാട്സപ്പിലൂടെ നമുക്ക് ആ കോൺടാക്റ്റ് എന്ന് പറയുന്ന ഒരു ഫീച്ചർ നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. അതിന് GB സെറ്റിങ്സിലേക്ക് പോവുക. അതിനുശേഷം നമ്മൾ അതർ മോഡ്സിലേക്ക് പോവുക. അതർ മോഡ്സിൽ പോയതിന് ശേഷം നമുക്കിവിടെ കാണാൻ സാധിക്കും ഷോ കോൺടാക്ട് ടാബ് എന്ന് കാണിക്കും. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മൂന്ന് ഓപ്ഷൻ വരും. ഡീഫോൾട്ട്, അതായത് സ്റ്റാറ്റസ് ആണ് ഡീഫോൾട്ടായിട്ട് കിടക്കുന്നത്. പക്ഷേ contact tab instead of status tab എന്ന് പറയുന്നത്, അതായത് സ്റ്റാറ്റസ് ടാബിന് പകരം കോൺടാക്റ്റ് ആയിട്ട് റീപ്ലേസ് ചെയ്യുക. Contact tab instead of call tab, അല്ലെങ്കിൽ കോൾ ടാബിന് പകരമായിട്ട് കോൺടാക്ട് ടാബ് ആക്കുക. നമുക്ക് ഉദാഹരണത്തിനൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഇതാക്കിയിരിക്കുകയാണ്, contact tab instead of status tab എന്ന് പറയുന്ന ആ ഒരു ഓപ്ഷൻ ആക്കിയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിപ്പോൾ നോക്കാം അത് ആകുന്നുണ്ടോന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം നേരത്തെ സ്റ്റാറ്റസ് എന്ന് പറയുന്നിടത്ത് ഇപ്പോൾ കോൺടാക്ട് ടാബ് ആയിരിക്കുകയാണ്. അതുപോലെ കുറേ ഫീച്ചേഴ്സിന് അതിൽ പറയുന്നുണ്ട്. ഇതിനതിൽ പിന്നെ നമുക്ക് കാണാൻ സാധിക്കും ആപ്പിൻ്റെ ലാംഗ്വേജ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ സാധിക്കും. നമ്മളുടെ മലയാളമില്ല എങ്കിൽ തന്നെ ഇംഗ്ലീഷ്, സ്പാനിഷ്, പോർച്ചുഗീസ് അങ്ങനെ കുറേ ലാംഗ്വേജസ് ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഇതിനകത്തിൽ തന്നെ നമുക്ക് ഈ നമ്മളുടെ വാട്സപ്പിൻ്റെ ഫോൾഡറിൻ്റെ അല്ലെങ്കിൽ ക്യാഷ്, ലോക്സ്, അതുപോലെ theme cache, old chat backup നമുക്ക് ഇതിനകത്ത് തന്നെ ക്ലിയർ ചെയ്യാൻ സാധിക്കും, ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് വേറെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത്. അടുത്ത എടുത്തു പറയേണ്ട ഒരു ഫീച്ചർ നമ്മളുടെ ഓപ്പൺ ലോഗ് എന്ന് പറയുന്ന ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ഫ്രണ്ട്സിൻ്റെ അല്ലെങ്കിൽ നമ്മളുടെ വാട്സപ്പ് കോൺടാക്റ്റിലുള്ള ഫുൾ ഡീറ്റെയിൽസ്, അതായത് ഒരു 15 ദിവസം ബാക്ക് തൊട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ്, ആരൊക്കെ പ്രൊഫൈൽ പിക്ക് എപ്പോൾ ചേഞ്ച് ചെയ്തു, ആരൊക്കെ സ്റ്റാറ്റസ് എപ്പോൾ അപ്ഡേറ്റ് ചെയ്തു, എന്തൊക്കെ ചെയ്തു എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഈ ഓപ്പൺ ലോഗോയിലൂടെ നമുക്ക് കിട്ടുന്നതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് അത് ലോഡ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ലോഡായി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് ഒരുപാട് ഫീച്ചറുകളാണ് ഈ GB വാട്സപ്പിൽ തന്നിരിക്കുന്നത്.
ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഫുൾ ഡീറ്റെയിൽസ്, അതായത് എന്ന് ഡേറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളുടെ കോൺടാക്ട്സിലുള്ള എല്ലാ ആൾക്കാരുടെയും അതായത് പ്രൊഫൈൽ, ഈവൻ പ്രൊഫൈൽ പിക്ക്, അവരെപ്പോൾ ഓൺലൈൻ വന്നു, അവർ എപ്പോൾ പ്രൊഫൈൽ പിക്ക് ചേഞ്ച് ആക്കി, അങ്ങനെ അങ്ങനെ തുടങ്ങി പല കാര്യങ്ങളും നമുക്ക് ഇതിനകത്തിൽ കാണാൻ സാധിക്കും. നിങ്ങൾ ഡേറ്റ് നോക്കി കാണും, 27/5/2017 വരെ, അതായത് ഏതാണ്ട് ഒരു 10-20 ദിവസം ബാക്ക് വരെയുള്ള ഡീറ്റെയിൽസ്, ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് ഇതിനകത്തിലൂടെ കാണാൻ സാധിച്ചു. അങ്ങനെ ഒരുപാട് ഫീച്ചറുകൾ ഇതിനകത്തിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ എനിക്ക് വളരെ ആവശ്യമാണ്. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടതിന് വളരെ നന്ദി. Thanks for watching. അടുത്ത വീഡിയോ വരുന്നതുവരെ കാത്തിരിക്കുക. ബൈ.